Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ Kalki 2898AD ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തിയേറ്ററിലെത്തിയിരുന്ന സിനിമ. അതായത് പ്രഭാസ്, കമലഹാസൻ, അമിതാഭ് ബച്ചൻ ഇങ്ങനെയുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രതീക്ഷയോടുകൂടി ഈ സിനിമ ഒരു വലിയ വിജയമായി തീരുമെന്ന് ചിത്രത്തിൻ്റെ റിലീസിന് മുമ്പ് തന്നെ നമ്മൾ ധരിച്ചു വെച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ചു വെച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതെന്ന് നമുക്ക് പറയാം. പിന്നെ കൂടാതെ നമ്മൾ അന്ന് മുതൽ കേൾക്കുന്നതായിരുന്നു ഇതിനകത്തൊരു ഗസ്റ്റ് റോൾ, ഒരു ക്യാമിയോ റോളിൽ ദുൽഖർ സൽമാനും വിജയ് ദേവർകൊണ്ടയും ഉണ്ടായിരിക്കും എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. സിനിമ ഏതാണ്ട് വലിയ രീതിയിലുള്ള ഒരു തുടക്കമാണ് ആ സിനിമയ്ക്ക് ലഭിച്ചതെന്ന് പറയുന്നത്. ഇപ്പം തന്നെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് 1000 കോടി ക്ലബിലേക്ക് ചിത്രം എത്തിയിട്ടുള്ളതായിട്ട് അതിൻ്റെ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നുള്ള കൺഫർമേഷൻ മെസ്സേജ് അല്ലെങ്കിൽ അവരുടെ അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് അവരുടെ പേജിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം 1000 കോടി നേടിയ സിനിമയ്ക്ക് ഇന്നലെ അവർ ഒരു വീഡിയോയും കൂടെ അതിനോടൊപ്പം അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭാസിനെ, അതായത് കർണൻ്റെ വേഷത്തിൽ, കർണൻ്റെ രൂപത്തിൽ പ്രഭാസിനെ കാണിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഒരു second partൽ പ്രഭാസിൻ്റെ റോള്, അതായത് നമ്മളിപ്പോൾ ആദ്യ പാർട്ടിൽ നിന്ന് കണ്ടതിനകത്ത് second partൽ പൂർണ്ണമായിട്ടും ഒരു കർണൻ എന്നുള്ള രീതി തന്നെയായിരിക്കും പ്രഭാസിനെ അവതരിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അത്തരത്തിലുള്ളൊരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്ന പ്രഭാസിൻ്റെ. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഒരു ഡയറക്ടർ നാഗശ്വിനുമായിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് അവതാരകൻ്റെ ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഈ സിനിമയ്ക്കകത്ത് അവതാരകൻ്റെ ചോദ്യം ദുൽഖർ സൽമാനും വിജയ് ദേവരകൊണ്ടയ്ക്കും ഈ സിനിമയിലെ ക്യാമിയോ റോളിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ അടുത്ത ഭാഗത്തിൽ അവർക്ക് കൂടുതൽ റോൾ ഉണ്ടായിരിക്കുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിന് നാഗശ്വിൻ കൊടുത്ത മറുപടിയായിട്ട് പറയപ്പെടുന്നത്, ദുൽഖർ സൽമാന് കുറച്ച് റോളിൻ്റെ ഇത് കുറഞ്ഞുപോയി, അടുത്ത ഭാഗത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ദുൽഖറിനെ നമ്മൾ ആദ്യ ഭാഗത്തിൽ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറേ കൂടെ പ്രാധാന്യമുള്ള രീതിയിലായിരിക്കും ദുൽഖറിനെ അതിനകത്ത് അവതരിപ്പിക്കുന്നത്. കാര്യം ഇപ്പം ആദ്യ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന റോളുകളൊക്കെ ഇപ്പം നമ്മൾ സിനിമ കണ്ടതിനകത്തുനിന്ന് പല പല മാറ്റങ്ങൾ, അതായത് നമ്മളെ പുരാണങ്ങളിലെ അല്ലെങ്കിൽ ഇതിഹാസങ്ങളിലെ പല കഥാപാത്രങ്ങളായി ഈ സിനിമയിലെ പലരും മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് പ്രഭാസ് കർണൻ എന്നുള്ള രീതിയിൽ അവർ second partൽ അവർ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് പാർട്ടിൽ വന്നിരിക്കുന്ന പലരെയും ഇപ്പം മഹാഭാരതം എന്ന് പറയുന്ന ഇതിഹാസവുമായിട്ട് കണക്ട് ചെയ്യുമ്പം അവരുടെയൊക്കെ അത്തരത്തിലുള്ള ഇതിഹാസത്തിലെ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട റോളുകളിലേക്ക് ഇവർ ഓരോരുത്തരും മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദുൽഖറിന് തീർച്ചയായിട്ടും കുറേ കൂടെ പ്രാധാന്യമുള്ള രീതിയിലായിരിക്കും അദ്ദേഹത്തിനെ ആ സിനിമയ്ക്കകത്ത് അവതരിപ്പിക്കുക എന്നാണ് നാഗശ്വിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ 1000 കോടി നേടിയ സിനിമകൾ നമുക്കറിയാം. ഇപ്പോൾ Kalki 2898 AD എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ 1000 കോടി ക്ലബ്ബിലെത്തിയപ്പം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പല സിനിമകളും ഇന്ത്യൻ സിനിമകൾ 1000 കോടി ക്ലബ്ബിലെത്തിയിട്ടുണ്ട്. അമീർ ഖാൻ്റെ ദംഗൽ എന്ന് പറയുന്ന സിനിമ, അതുപോലെ പ്രഭാസ് തന്നെ അഭിനയിച്ച ബാഹുബലി 2, യാഷിൻ്റെ അതുപോലെ KGF 2 എന്ന് പറയുന്ന സിനിമ, അതുപോലെ ഷാരൂഖ് ഖാൻ്റെ പത്താൻ എന്ന് പറയുന്ന സിനിമയും അതുപോലെ ജവാൻ എന്ന് പറയുന്ന സിനിമയൊക്കെ, അതുപോലെ RRR എന്ന് പറയുന്ന തെലുങ്ക് സിനിമയും 1000 കോടി ക്ലബ്ബിലെത്തിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ 1000 കോടി ക്ലബ്ബിലെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമകൾ ഒരുപാടെണ്ണം. ഇപ്പോൾ കൂട്ടത്തിൽ ഇപ്പോൾ വീണ്ടും Kalki 2898AD എന്ന് പറയുന്ന ഒരു സിനിമയും കൂടി 1000 കോടി ക്ലബ്ബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ സിനിമകൾ ഈ Kalki പോലെ അല്ലെങ്കിൽ മുൻപേ ഉള്ള സിനിമകൾ പോലെ 1000 കോടി ക്ലബ്ബിലേക്ക് മറ്റുള്ള സിനിമകളും എത്തട്ടെ. അങ്ങനെ ഇന്ത്യൻ സിനിമ ഒരു വലിയ രീതിയിലേക്കുള്ളൊരു മാറ്റം ഇന്ത്യൻ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.